ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. വമ്പു പൊഴിഞ്ഞുള്ളോരമ്പുകൾ കൊണ്ടവൻ വമ്പു കലർന്നു നിന്നൈകയാലേ. ബാലിക തന്നോടെ മാനസമിന്നിപ്പോൾ ചാലകമായി ചമഞ്ഞുകൂടി. വൈദർഭി തന്നൂടെ വൈരസ്യം ചൊല്ലുവാൻ വൈദഗ്ധ്യമില്ല എന്നാവിന്നിപ്പോൾ. എങ്കിലും ഇങ്ങനെ നിൻ ചെവി പുകിപ്പാൻ പങ്കജലോചന ചൊല്ലുന്നേ ഞാൻ. കോമളമായൊരു മേനിയിലേതുമക്കോദണ്ഡം കൊണ്ടങ്ങു തല്ലിയും ഞാൻ. ഓമനയായൊരു പൈതലെന്നെതുമേ ഓർക്കുന്നോനല്ല ഈ മാരനിപ്പോൾ. മാലിന്നു ഭാജനമായോരു ബാലയ്ക്കു കോലവും ശീലവും വേറൊന്നായി. വമ്പനി പൂണ്ടൊരു ശീതം കൊണ്ടെന്മയിൽ കമ്പത്തെ കണ്ടാലുമെന്നു ചൊല്ലും. പാരമായുള്ളൊരു ചൂടോണ്ടു പൊങ്ങുന്നു വാരിയിലാക്കുവീനെന്നും പിന്നെ. വക്ഷസിലിന്നു ബാഷ്പങ്ങളായുള്ളതും മുത്തുകൾ ഭൂഷണമായി വന്നു. നിന്മൂലമുണ്ടായ മന്മഥമാൽ കൊണ്ടു തന്മനം വെന്തങ്ങു നിറുകയാൽ. പങ്കജ കോകിലം തിങ്കളെന്നേതുമേ തഞ്ചെവി കേൾക്കവേ മിണ്ടരുതേ. പൂന്തെന്നലേറ്റിടിൽ താന്തയായി നിന്നിടും ഭ്രാന്തെന്നേ ചൊല്ലാവൂ പിന്നേതെല്ലാം. വണ്ടന്മാർ പാടിന പാട്ടിനെ കേൾക്കുമ്പോൾ ഇണ്ടലും പൂണ്ടങ്ങു മണ്ടി പിന്നെ. അന്തകം പോത്തിന്റെ വന്മണ കുറ്റിതാ ചന്തത്തിൽ കേൾക്കായിതെന്നു ചൊല്ലും. ആഴമാണ്ടിടുന്നോരാതങ്കം പൂണ്ടുള്ള തോഴിമാരെല്ലാരും കൊഴയായി. എന്തിനീ നാം നല്ലൂതെന്നങ്ങു ചിന്തിച്ചു സന്തതം വെന്തു വെന്തായി കൂടി. പാണികൾ കൊണ്ടു തന്മാറിടം തന്നെയും പാരം മുറുക്കി കിടന്നു കൊള്ളും. പ്രാണങ്ങളോടു കലർന്നോരു നീന്നി പ്രാണങ്ങൾ പോകുമ്പോൾ പോകൊല്ലാതെ എന്നങ്ങോ ചൊല്ലി തന്നുള്ളിലിരുന്നോരു നിന്നെ ചേറക്കുന്നോളെന്ന പോലെ. ഭദ്രയായുള്ളൊരു മാനിനി തന്നെ താൻ നിദ്രയെ പൂണ്ടു കിടക്കിലപ്പോൾ. തൽപ്പത്തിൽ എങ്ങോമേ തപ്പിത്തുടങ്ങുമ്പോൾ ഉൽപ്പന്ന ജാഗരയായി പിന്നെ. ഗോവിന്ദൻ മാധവൻ കേശവനെന്നെല്ലാം മേവുന്ന നാമങ്ങളൊന്നൊന്നേ താൻ. മാനിനിക്ക് നിന്നു മന്മഥൻ തന്നോടെ ആവേശമന്ത്രമായി വന്നുകൂടി. ചിത്രത്തിലുണ്ടല്ലോ വാരീജമെന്നിട്ടു ഭിത്തിമേൽ നോക്കുന്നോളല്ല ഇപ്പോൾ. കേകികൾ പീലികൾ ചിന്തിക്കുമെന്നിട്ടു വാർക്കൂന്തൽ ചീന്തുന്നോളല്ല ചെമ്മേ. വാരീജം തന്നില്ല കൊണ്ടെന്നു തോഴി നീ പാരാദേവിയെന്നു എന്നു ചൊല്ലും. മാനിച്ചു നിന്നവൾ വീതു തുടങ്ങുമ്പോൾ മാപാപിവിയൊല്ല എന്നും പിന്നെ. കുങ്കുമച്ചാറെല്ലാം നീറായി പോകുന്നു കൊങ്കകൾ തങ്കലേ ചെല്ലും നേരം. പങ്കജ കോരകം ചങ്ങാതിയായുള്ള കൊങ്കകൾ രണ്ടിനും പണ്ടു പണ്ടേ. എന്നതുമിന്നിന്നു ചേരാതെയാകുന്നു പങ്കജമൊട്ടിൽ തണുപ്പുണ്ടല്ലോ. മേനിയിലുള്ളൊരു നീലകളങ്കം കൊണ്ടാനന തുല്യത വന്നുകൂടാ എന്നല്ലേ തിങ്കളെ ചൊല്ലുന്നീതെല്ലാരും എന്നതുമിന്നിന്നു പൊയ്യാകുന്നു. കജ്ജളമാണ്ടോരു കണ്ണുനീർ തന്നിലെ മജ്ജനം ചെയ്തു കീടക്കയാലേ. മാനിനി തന്നെ ലോചനം തന്നോടു നേരൊത്തു നിന്നതും വാരിജങ്ങൾ. മൺപുറ്റു നിന്നോരു രാവെല്ലാം തങ്ങളെ കൂമ്പാതെ കൊള്ളുവാൻ വല്ലുമാകിൽ. പുഞ്ചിരി തൂകുമ്പോൾ വെണ്ണീലാവെന്നു താൻ നെഞ്ചകം തന്നീലേ തോന്നുകയാൽ. പുഞ്ചിരി തൂകുന്നോളല്ല താൻ ചെഞ്ചെമ്മേ കൊഞ്ചലും കിഞ്ചിൽ കുറഞ്ഞു തായി. കൊഞ്ചൽ തുടങ്ങുമ്പോൾ കോകിലം തന്നെ പഞ്ചമരാഗമെന്നോർത്തുകൊള്ളും. ചന്തമായി നിന്നങ്ങു കണ്ണാടി നോക്കുമ്പോൾ കുന്തളമാണ്ടോരു തന്മുഖത്തെ. വണ്ടിണ്ട ചേർന്നുള്ളോരംബൂജമെന്നോർത്തിട്ടിണ്ടൽ പോഴിക്കുന്നോളുള്ളിലെങ്ങും. കണ്ണുനീർ തന്നാലെ നിർമ്മിച്ചു കൂട്ടുന്നോൾ തിണ്ണം വളർന്നുള്ള തൊടുമാറും. ധൂളിയാക്കുന്നോൾ തന്നാനനം തങ്കലെ നീളത്തിൽ വന്നോരു വാദം കൊണ്ടേ. ആതപം താനെന്നും വെണ്ണീലാവെന്നും താൻ ഭേദത്തെ കാണുന്നോളല്ല ഇപ്പോൾ. തിണ്ണമേഴുന്നുള്ളോരാത്തപമേറ്റിടും വെണ്ണീലാവെന്നു താനുള്ളിൽ നന്ദി.
വാരി തന്മേനിയിൽ തേക്കുമ്പോൾ വായിക്കുന്ന മാലേയമെന്നും ചൊല്ലി. പാമ്പുകൾ കാണുമ്പോൾ മാലയെന്നോർത്തിട്ടു പൂൺവായി ചേർക്കും തന്മേനി തന്നിൽ. മംഗല തന്നൂടെ വേലകളെല്ലാം ഇന്നിങ്ങനെ ചൊല്ലിനാൽ ചൊല്ലിക്കൂടാ. മല്ലവിലോചന ചൊല്ലെല്ലാം കേട്ടിട്ടു നല്ലതു ചെയ്യുക നീ എന്നേ വേണ്ടു. രുക്മിണി തന്നോടെ ചൊല്ലിനെ കേൾക്കേ നീ പത്മവിലോചന പാരാതിപ്പോയി. നീയായി നിന്നോരു പീയൂഷം തന്നിലെ പോയങ്ങു ചാടുമെൻ മനസത്തെ. ആയാസമാണ്ടോരു തീയിലെ പായിച്ചു പേയായി പോകുമാറാ കൊല്ലാതെ. എന്നേക്കാൾ വേണ്ടുന്നോരുണ്ടായി വന്നു തായെന്നെ നീനക്കേതും വേണ്ടിയതില്ലേ എന്നങ്ങോ ചൊല്ലിക്കൊണ്ടെന്നോടെ ജീവിതം എന്നെ വേടിഞ്ഞങ്ങോ പോകും മുമ്പേ. കാലത്തു വന്നു നീ പാലിച്ചു കൊള്ളേണം ആലംബം നീയൊഴിഞ്ഞാരുമില്ലേ. ധൃഷ്ടയായുള്ളൊരു പാഴിതാനിന്നീവൾ ഒട്ടേറുമെന്നോടു ചൊന്നതെല്ലാം എന്നുള്ളതെതുമേ ചിന്തിക്കയല്ലാതെ എന്നോടെ ജീവിതമായതു നീ. മന്മഥമാൽ കൊണ്ടു ചൊന്നുള്ള വാക്കിൽ നീ സമ്മതിയാതെ കൊള്ള വേണ്ടു. പാലിൽ കലർന്നോരു നീരിനെ വേറിട്ടു പാൽ കുടിച്ചിടുന്നോരന്നം പോലെ. ഓർക്കിൽ ഞാൻ വന്നതു യോഗ്യമായി വന്നിടും പോക്കറ്റവൻ പൂലി പുല്ലുമേയും. നാരിമാർ മൗലിതൻ ദൂതനായി നിന്നുള്ളോരാരണനിങ്ങനെ ചൊന്ന നേരം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.